ഇന്നിവിടെ ഞാൻ ചെയ്യാൻ പോകുന്ന വിഭവം എന്ന് പറയുന്നത് എരിപൊരിയൻ ചിക്കനാണ്. എല്ലാവരെയും വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ചട്ടി അടുപ്പി വെച്ച് എണ്ണ ഒഴിച്ച് അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇനി തക്കോലവും പട്ടയും ഇടുവാണ്. സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ലേശം ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി, കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ കുരുമുളക്, മഞ്ഞൾപ്പൊടി, കാന്താരി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, കറിവേപ്പില, മല്ലിയില, ഉപ്പ് ഇവ ചേർത്ത് വൃത്തിയായിട്ട് അരച്ച് വെച്ചിരിക്കുകയാണ്. അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് മല്ലിപ്പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി ചേർക്കുക. മസാല വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചൂടുവെള്ളമാണ് അല്പം ഒഴിച്ചു കൊടുക്കുന്നത്. ശകലം ചൂടുവെള്ളം. ചിക്കന് നല്ല വെള്ളമുണ്ട്, അതുകൊണ്ടാക്കുകയാണ്. അരപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി നേരത്തെ പറഞ്ഞ കൂട്ട്, ഈ ചിക്കൻ കരി 1/2 കിലോ ചിക്കനാണ് കഴുകി ഈ കൂട്ട് അതിനകത്ത് ചേർത്ത് അരമണിക്കൂറിന് മുമ്പേ പുരട്ടി വെച്ചതാണ്, ചേർത്ത് കൊടുക്കുക. റെഡിയായെന്ന് തോന്നുന്നു. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. സൂപ്പറായിട്ടിരിക്കുകയാണ്. ഇനി ഒരു തക്കാളി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കറി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കടുക് താളിച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. മല്ലിയില, കറിവേപ്പില, അല്പം മസാലപ്പൊടി, നല്ല എരിപൊരി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ്. നല്ല കൊഴുകൊഴുത്ത കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. അടിപൊളിയാണ്. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെയും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. ഇനി കാണുന്നത് വരെയും ബൈ ബൈ.